ജീവനക്കാരുടെ കുറവ് പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് വടക്കേക്കാട് പഞ്ചായത്തിൽ ഭരണസമിതി അടിയന്തര പ്രമേയം അവതരിപ്പിച്ചു. പഞ്ചായത്ത് ജീവനക്കാരുടെ കുറവ് കാരണം പ്രവർത്തനങ്ങൾ മന്ദഗതിയിലാവുന്നതിൽ നാട്ടുകാരുടെ പ്രതിഷേധം രൂക്ഷമായതിനെ തുടർന്ന് പഞ്ചായത്ത് ഭരണസമിതി ഇന്ന് അടിയന്തരമായി യോഗം ചേരുകയും ഐക്യകണ്ഠേന പ്രമേയം പാസാക്കുകയുമായിരുന്നു. Secretary, junior superintendent, U D, L D ക്ലർക്കുമാർ, ഓവർസിയർമാർ എന്നിവരുടെ ഒഴിവുകളാണുള്ളത്. പഞ്ചായത്തിലെ ഓഫീസ് പ്രവർത്തനങ്ങൾ തടസ്സപ്പെട്ടതിനെ തുടർന്നാണ് ഭരണസമിതി അടിയന്തരമായി യോഗം ചേർന്ന് ഐക്യകണ്ഠേന പ്രമേയം പാസാക്കിയത്. പ്രിൻസിപ്പൽ ഡയറക്ടർക്കും ജോയിന്റ് സെക്രട്ടറിക്കും പ്രമേയവും പരാതിയും നൽകാനും യോഗം തീരുമാനിച്ചു.
ഏഹ് പൊതുവെ I L G M S എന്ന സോഫ്റ്റ്വെയർ മാറി കഴിഞ്ഞ ഏപ്രിൽ മാസത്തിൽ കെ സ്മാർട്ട് ഏഹ് എന്ന സോഫ്റ്റ്വെയർ ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ കൃത്യമായ പരിശീലനം നൽകാതെ, കൃത്യമായി ഈ ജീവനക്കാർക്ക് അതിൻ്റെ പരിശീലനം നൽകാത്തത് കൊണ്ട് അവർക്കതിൽ മുഴുവൻ സമയവും ചെയ്തിട്ട് പോലും ആ പണികൾ തീർക്കാനോ ആ സോഫ്റ്റ്വെയറിലെ അറിവ് ഇല്ലായ്മ മൂലം അവർക്ക് ജോലി ചെയ്യാനോ പറ്റാത്ത അവസ്ഥയാണ്. ഇതുകൊണ്ട് ബുദ്ധിമുട്ടുന്നത്, പ്രയാസപ്പെടുന്നത് ഈ നാട്ടിലെ ജനങ്ങളാണ്. അത് മനസ്സിലാക്കി ഏഹ് പല പ്രാവശ്യവും ജെ ഡി ഓഫീസുമായിട്ട് പ്രസിഡന്റ് എന്ന രീതിയിലും ഞങ്ങൾ ജനപ്രതിനിധികളൊക്കെ കൂടി ബന്ധപ്പെട്ടിട്ടും ഒരു പരിഹാരമാർഗം ഇതുവരെ ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇതിനെതിരെ ഭരണസമിതി ഒറ്റക്കെട്ടായി ഇന്ന് ഒരു തീരുമാനമെടുത്ത് നമ്മുടെ സ്റ്റേറ്റിലെ പ്രിൻസിപ്പൽ ഡയറക്ടർക്കും അതുപോലെ തന്നെ ജില്ലയിൽ ജെ ഡിക്കുമൊക്കെ ഒരു പ്രമേയം പാസ്സാക്കി ഒരു പരാതി നൽകുകയാണ്.